നമ്മുടെ ദേവൂട്ടി ഇവിടെ ഒരു മാജിക് കാണിക്കും. പിന്നെ അതുപോലെ ഡാൻസ് മാസ്റ്ററൊക്കെ വേറെ മാജിക്കൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്കത് വീഡിയോ എടുക്കേ. നമ്മളെ ദേവൂട്ടിൻ്റെ നോക്കാം. അടക്ക ഒറ്റ മിനിറ്റ്. ആ ആഹാ, ഇതെന്താ സംഭവം എന്നും കൂടെ പറ.
മുതല.
മുതല.
മുതലല്ല, പാമ്പ്.
ഓ ആ പാമ്പ്, ശരിയാ, പാമ്പിൻ്റെ തല മാറ്.
പാമ്പ് മുതലേ.
ദേവുവിൻ്റെ ഐറ്റം കഴിഞ്ഞ് ഇനി ഡാൻസ് മാസ്റ്റർ വിക്രമിൻ്റെ.
ആ കൊള്ളാം. ഇത് പാടുമോ നോക്കട്ടെ.
Hi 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 hi.
ഇതാണുണ്ടോ?
ആ അങ്ങോട്ട് കാണിച്ചെടുക്കുക.
തന്നെ ഒരു മാസം
എടുക്കുന്നുണ്ട്.
കള്ളത്തരം പിടിക്കിപ്പോ.
അല്ലേ കളത്തുന്നല്ലേ?
ഏത് കയ്യിലുള്ളത്? ഓരോന്നോരോന്നല്ലേ? രണ്ടും ഒരു കയ്യിലല്ലേ?
കൊതുക്.
ആ ഞാൻ ഒന്നുകൂടി കാണിക്കാം. അത് ഇടയ്ക്ക് വെച്ചിട്ട്.
ആ കല്ലിൻ്റെയോ?
ഏ, കല്ലിൻ്റെ ആറ് കല്ലെടുക്കും.
കല്ലിൻ്റെ ആ
അത് എടുക്കാൻ പോയി മാത്സ്.
ആ നീരാതെ
ഞാൻ വെച്ചു കൊടുക്കും, ഞാൻ വെച്ചു.
കാലിലെ ചരക്കെല്ലാം കടിച്ച്.
വേണ്ടടി.
ഒന്ന് ഒന്ന് ഇല്ല.
ഇത് നോക്കിക്കോളെ കേട്ടോ.
ഇതാ ഓരോന്നോരോ ഇത് വെച്ച് ഇവിടെ വെച്ച്
ചീമത്താ.
ദൈവം അങ്ങോട്ട് കാണിക്കും, മാജിക് കാണിക്കും.
ഇവിടെ വെച്ച്.
ആ പോയി.
അത് എന്തെടുക്കും?
അതിലേക്ക് ലൈക്ക് ചെയ്യുക, മാജിക് സ്റ്റാർ ഷെയർ ചെയ്യുക.
കമന്റ് ചെയ്യാ,
ഇല്ല ഇല്ലല്ലേ?
ഇതില് ആ ഇതില് ഞാൻ ഇതിലൂടെ കണ്ട്.
ഉറപ്പിച്ചാ? ആ, ഇവിടെ കാണുന്നുണ്ടല്ലേ?
അതിലൂടെ കണ്ടു.
ഈ കല്ല ഞാൻ കണ്ടേ.
അയ്യോ,
പക്ഷേ ഈ കഥ വെച്ച് സംഭവം ചെയ്തില്ലേ?
ആ, ഇനി കാണിച്ചു കൊടുക്കും. എനിക്കറിഞ്ഞൂടെ?
എനിക്കറിയൂല.
ഞാൻ നേരത്തെ കാണിച്ചത്
ആ, അതാ അത്.
എന്താ ഈ ചിമുത്തിന്റെ പരിപാടി കണ്ടാ?
ആ അത് വീഴാനുള്ള പരിപാടി. ദൈവമേ ഈശ്വര.
മാജിക് അടിപൊളി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്ക് ചെയ്യുക. ആ വന്നുണ്ട്.
ആ, അടുത്ത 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 ആ ആ ആ ലൈക്ക് ലൈക്ക്.
ദാ സാധനം ദാ പോയി.
അത് കൊക്കോ മാമൻ.
വന്നിട്ടുണ്ട്.
ഇത് മറ്റേ ഈർച്ച വാ- വാള് ഈരുന്നല്ലേ അല്ലേ?
ഉം, അതാ ആസ്വദി ചെയ്യ വേണം.
ആ അങ്ങനെയൊക്കെ പറയും.
ഉം. ഉം.
ഇതാവൂല.
ഉം, കൈ തട്ടെ. ഉം.
ഏ
ഞാൻ കുടുങ്ങിയേ.
കുടുങ്ങി. ഒന്നുകൂടെ എടുക്കാറ്.
അടിപൊളി. ചിം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചൂട്ട് കാണിക്ക്, ചൂട്ട് വരുന്നു, ചൂട്ട്.
ബൈ. താത്തെടുക്കണോ?